ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു വന്നിരിക്കുന്നത് നമ്മുടെ കുറേ നാളെ നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണെന്ന്. ഇപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ പോയത് വന്നേക്കണത് വേറെ ഒന്നും കൊണ്ടില്ല. എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ കുറേ നാളായിട്ട് മനസ്സിലിട്ടുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഇതിന് ഇതിൽ നിങ്ങൾക്ക് യോജിക്കാം യോജിക്കാതിരിക്കാം, പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന ഒരു പത്ത് പേരെങ്കിലും ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് എന്നാ എനിക്ക് അവരോട് പറയാനുള്ളതാണ്. അപ്പം എന്താ പറയണത്, നമ്മുടെ അനുമോളുടെ വിഷയം തന്നെയാണ് പറയണത്. അനുമോള് കണ്ടന്റ് ആക്കിയിട്ടൊന്നുമല്ല ഞാൻ പറയണത്, എനിക്ക് പറയാനുള്ളത് അനുമോളുടെ കുറച്ച് കാര്യങ്ങളാണ്.
കുറച്ച് സംസാരിച്ചിട്ടല്ലേ. അപ്പം ഇന്നലത്തെ ഒരു വലിയൊരു സംഭവം പറയാനായിട്ട് അറിയാലോ എന്തൊക്കെയാണ്, നമ്മുടെ അനുമോളും അപ്പാനിയും നമ്മുടെ ബിൻസിയുമാണ് ഇപ്പം എടുത്തു നിൽക്കണത് അല്ലേ. ബിൻസി എന്ന് പറയണത് നമ്മളിപ്പോൾ വിചാരിക്കണ ബിൻസിക്ക് ഇത്രയും ഒരു പവർ ഉണ്ടായിരുന്നു. എന്തൊരു നല്ല സൂപ്പർ വേർഡ്സൊക്കെയാണ് നമ്മുടെ ബിൻസി ഉപയോഗിക്കുന്നത് അല്ലേ. എന്താ പറയേണ്ടത്, അതായത് നമ്മുടെ ആ വിഷയത്തിൽ ക്ലാരിറ്റി വന്നേക്കണം. അതേപോലെ തന്നെ നമ്മുടെ അനുമോളുടെ മുഖം മൂടി അങ്ങ് അഴിഞ്ഞു വീണേക്കണേ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇനിയിപ്പം മലയാളി പ്രേക്ഷകരാണെങ്കിലും എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കണം, അനുമോളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ ഒന്ന് ആലോചിക്കുക, നമ്മളാ വോട്ട് ചെയ്യേണ്ടത്. ഒരു പി ആർ ഇല്ലാത്ത ആൾക്കാരല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കേണ്ടത്. ഈ പത്ത് പതിനാറ് ലക്ഷം രൂപയൊക്കെ പി ആറിന് കൊടുത്തിട്ട് എന്തിനാ അങ്ങനെ ഒരു നാണം കെട്ട പരിപാടിക്ക് നിൽക്കണത്? നല്ല രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ നല്ല വോട്ടും കാര്യങ്ങളും ഉണ്ടാകും. അപ്പം അങ്ങനെ കളിക്കുന്നതല്ലേ, അതിലെ ഒരു ഒരു ഗെയിമിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്, അതല്ലേ യഥാർത്ഥ ഗെയിമർ എന്ന് പറയണത് തന്നെ ഇല്ലേ. അതുപോലെ തന്നെ എന്തൊക്കെ ഇപ്പം അനുമോള് എന്തൊക്കെ അലിഗേഷനാണ് ആ ബിൻസിനെ കുറിച്ചിട്ടും അപ്പാനിനെ കുറിച്ചൊക്കെ പറഞ്ഞുണ്ടാക്കിയേക്കണ അനുമോ ആ അതായത് ഷാനവാസം ഉണ്ട് അതിനകത്ത്, ഷാനവാസം പറഞ്ഞു. പക്ഷെ അനുമോള് പറഞ്ഞതെന്ന് പറയാൻ നേരത്ത് ഭയങ്കരമായ അലിഗേഷൻസാണ് പറഞ്ഞുണ്ടാക്കിയേക്കണത്.
എങ്കിലും അനുമോളെന്ന വ്യക്തിനെ കുറിച്ച് എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അവൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനായിട്ട്. ഇത് എൻ്റെ ഇതിലാണെങ്കിൽ എന്താ പറയണത്, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കൊച്ച് കൊച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ട് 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 അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അനുമോളുടെ കുറിച്ചൊരു വീഡിയോയ്ക്ക് നമ്മൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനുടൻ തന്നെ അനുമോളുടെ പി ആർ ടീംസ് നമ്മളെ വന്ന് പൊങ്കാലയിടും. അതാ സംഭവിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും തുറന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് എനിക്കിട്ട് വരെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട് എന്നോട് വരെ. അപ്പം കാരണം നമുക്കതറിയാം. അപ്പം എനിക്കിപ്പോൾ അനുമോളുടെ അനുമോളിൽ നല്ല രീതിയിൽ കളിക്കുവാണെങ്കിൽ നമുക്ക് അവരോട് ഇഷ്ടമുണ്ടായേനെ. സത്യം പറയാം, എനിക്ക് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് നെവിനാ. അപ്പം എനിക്ക് ഞാൻ അയാളെ കണ്ടിട്ടുമില്ല. എനിക്ക് അയാളുടെ ഞാൻ ഇങ്ങനെ ഒരു ഈ നമ്മുടെ ബി ബി സെവൻ ഇറങ്ങിയപ്പോഴാണ് ഞാൻ നെവിൻ എന്ന വ്യക്തിനെ കുറിച്ച് അറിയുന്നതെല്ലാം. കാരണം എല്ലാ രീതിയിലും ഫുൾ എൻ്റർടൈനിങ് ആ പുള്ളിക്കാരൻ, എനിക്ക് അങ്ങനെ തോന്നിയേക്കണത്. ഒരുപാട് പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയണത്. പിന്നെ അനുമോളിനെ ഇനി നിങ്ങൾ വോട്ട് ചെയ്യുന്ന നേരത്തെ എല്ലാവരും തന്നെ ആലോചിക്കുക. ഇപ്പോൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ ഒന്നുമില്ലാതെ സത്യം പറഞ്ഞാൽ കളിച്ച് ജയിക്കണം. അങ്ങനെ അങ്ങനെ ഇപ്പം ഇതിനെ വന്നേക്കണ എല്ലാവർക്കും തന്നെ പി ആർ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ അതിൽ ശരിക്കും പി ആർ ഒന്നും ഇല്ലാത്തൊരു വ്യക്തി എന്ന് പറയണത് നെവിൻ എന്നൊരു ആളെ മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം നമ്മളതനുസരിച്ചിട്ട് വേണം എന്താ വോട്ട് ചെയ്യാനും. കാരണം അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ, അങ്ങനെ വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. ഈ അനുമോൾ ഈ പതിനാറ് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വോട്ടിങ്ങും ചെയ്ത് അങ്ങനെയൊക്കെ എന്തിനൊരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യണത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോള് ഇപ്പം എല്ലാവരും അനുമോള് മാത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയാൽ തന്നെ പറയുന്നുണ്ട് അനുമോളാണ് എല്ലാവർക്കും വിഷയം, അനുമോളാണ് കണ്ടന്റ് എന്ന് പറയുന്നുണ്ട്. അനുമോൾ ചെയ്ത കുറ്റങ്ങൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നതാണ് അനുമോളുടെ കണ്ടന്റ് എന്ന് പറയണത്. അനുമോൾ ചെയ്തേക്കണ മുഴുവൻ തെറ്റ് തെറ്റുകളാണ്. അത് നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അക്ബറിനോടൊക്കെ ലാലേട്ടൻ എപ്പിസോഡിന് എന്താ വന്ന് കാണിച്ചത്? എന്താ ഒരു ആ എന്താണ് പാത്രം എടുത്തോണ്ട് ഇത് കണ്ടോ ലാലേട്ട, അത് ആ സെക്കൻഡ് വീക്ക് അതിന് രണ്ടോ മൂന്നോ ദിവസം കഴിയണേ മുന്നേ തന്നെ അനുമോളുടെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം എന്താ നമുക്ക് എല്ലാവർക്കും ബോധ്യമായതല്ലേ? ഏഹ് അല്ലേ? അപ്പൊ എല്ലാം എല്ലാം ഓർത്തിട്ട് വേണം നമ്മൾ ഈ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ വോട്ട് ചെയ്യാനും. കാരണം ഇനിയെങ്കിലും ഈ ബി ബി സെവനിലെ കപ്പ് അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. നമ്മൾ എന്താണ് പി ആർ ഒന്നും സത്യം പറഞ്ഞാൽ പി ആർ ചെയ്തവർക്ക് നമ്മൾ എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്യണത്? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ ഇപ്പം എനിക്ക് കുറേ നെഗറ്റീവ് കമൻസ് വരുമായിരിക്കും, എനിക്കതൊന്നും എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. നിങ്ങൾ എന്ത് വേണമെന്ന് വിഷയം പറഞ്ഞു, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. അനുമോളെന്ന വ്യക്തിയോട് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല എനിക്ക്. ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി കാണിച്ച രീതികളൊക്കെ അങ്ങനെയൊക്കെ. ഇന്നലെ ആ ഈ എന്താണ് നമ്മുടെ ശൈത്യ അടുത്താണെങ്കിലും അപ്പാനിയുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും നമ്മുടെ ബിൻസിയോടാണെങ്കിലും എന്തൊക്കെയാ കുട്ടി കാണിച്ചു കൂട്ടിയത്? എന്നിട്ട് അതിനുള്ള ഉത്തരം ആ കുട്ടി തരുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും തരുന്നില്ല. എനിക്ക് പറയാനുള്ളതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.